Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 8:30 ആയപ്പോഴൊക്കെ ഇറങ്ങി കേട്ടോ. കുട്ടികളൊന്നുമില്ല, ഞങ്ങൾ മാത്രമാണ്. അപ്പോൾ നേരെ പോകുന്നത് ഇപ്പോൾ പല റീൽസിലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാലക്കാട്ടിലെ കൊല്ലങ്കോടിലേക്കാണ് കേട്ടോ. പലതവണ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നടന്നില്ല. നെല്ലിയാമ്പതിയിലാണെങ്കിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷേ കൊല്ലങ്കോട് വരെ എത്താൻ ഇതുവരെയും പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ ഒരു ദീപാവലി ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയതാണ്. കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാമല്ലോ. പിന്നെ ഈ ഒരു വില്ലേജ് വൈബൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ. ഒരു 10:30 ആയപ്പോൾ ഏകദേശം കൊല്ലങ്കോട് ടൗൺ എത്തി. കൊല്ലങ്കോട് ടൗണിൽ നിന്നും കുറച്ചും കൂടെ പോകണമെന്ന് നെന്മേനിന്ന് നന്ദിയോട് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ചെറിയൊരു ഗ്രാമം. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഇതേപോലത്തെ ഇടുങ്ങിയ റോഡുകളാണ് കേട്ടോ. പിന്നെ റോഡും വളരെ മോശമായിട്ടാണ് ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ കണ്ടത്. ശരിക്കും ഒരു പാലക്കാട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, കുറേ മലകളും നല്ല വയൽപ്പാടങ്ങളും അങ്ങനെ തന്നെ ഒരു കുഗ്രാമം പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ്, അധികം വീടുകളൊന്നുമില്ല, പിന്നെ പാടങ്ങളും കൃഷി സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. തലേദിവസം വരെ നല്ല മഴയായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഡേ രാവിലെ എങ്ങനെ പോകുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു ഡേ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അധികം മഴയൊന്നുമില്ല, അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എത്തിയത് താമരപ്പാടം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. ഇപ്പോൾ മെയിൻലി എല്ലാ റീൽസിലും കണ്ടുവരുന്നൊരു സ്ഥലമാണ് കേട്ടോ താമരപ്പാടം. കൊല്ലങ്കോട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു മെയിൻ ഹൈലൈറ്റുള്ള സ്പോട്ടാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു സീസൺ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഈ പാടങ്ങളൊക്കെ വല്ലാണ്ട് ഇത് കളറൊക്കെ മാറിയിരിക്കുന്നത് കേട്ടോ, പച്ചപ്പൊക്കെ പോയിരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല ടൂറിസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അവിടെ കയറിയില്ല, തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് സീതാർകുണ്ട് വാട്ടർഫോൾസിലേക്കുണ്ടോ. അപ്പോൾ പോകുന്ന വഴി ഫുൾ ഇങ്ങനത്തെ വഴി തന്നെയാണ് കേട്ടോ. ഒരു മലയും എവിടെ നോക്കിയാലും മല കാണാം. പിന്നെ ഇതേപോലത്തെ ഇടിഞ്ഞ സ്ഥലങ്ങളും വീടുകളും ചെറിയ ചെറിയ ഓലമേഞ്ഞ വീടുകളൊക്കെ ആണ് കേട്ടോ ഇവിടുത്തെ ഒരു വലിയ ഹൈലൈറ്റ്. അത്രയ്ക്ക് നല്ലൊരു ഗ്രാമപ്രദേശമാണ്. നമ്മുടെ ഫസ്റ്റത്തെ സ്പോട്ടാണ് സീതാർകുണ്ട് വാട്ടർഫോൾസ്. വാട്ടർഫോൾസിൻ്റെ ആ വഴിയിലൊക്കെ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഈ ഒരു റോഡൊക്കെ കാറിലായാലും വന്നാലും ഭയങ്കര മോശമായിരുന്നു. കുറേ ആൾക്കാർ നടന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഈ ഒരു സ്ഥലമൊക്കെ നല്ല രസമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ഒരാൾക്ക് 30 റുപ്പീസാണ് കേട്ടോ. അഡൽട്ടിന് 30 റുപ്പീസാണ് എൻട്രി ഫീ. പിന്നെ അത്യാവശ്യം ഹോളിഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്കുണ്ട്, ഫാമിലീസ് ഒരുപാടുണ്ട്. മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. മുകളിലേക്ക് ഈ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് വഴിയാണ് കയറുന്നത്. നമ്മൾ നല്ല വലിയ പ്രശ്നമൊന്നുമില്ല, സ്റ്റെപ്പിൽ കയറുന്നതുകൊണ്ട് സേഫായിട്ട് കയറാം. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ ടയേർഡായി. അപ്പോൾ ഞാൻ വിചാരിച്ചത് കുട്ടികളെ കൊണ്ടുവരാത്ത നന്നായിരുന്നു, അല്ലെങ്കിൽ സെയിമുൻ്റെ കൂടെ ഇതൊക്കെ പിടിച്ചിട്ട് കയറേണ്ടി വന്നേനെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് മുകളിലോട്ട്. അതിന് ശേഷമാണ് ഇതേപോലൊരു വാട്ടർഫോൾസിൽ നിന്ന് കുളിക്കാനൊക്കെ ഉള്ളൊരു ഒരു ചെറിയൊരു വാട്ടർഫോൾസാണ് കേട്ടോ. സേഫായിട്ട് നിന്ന് കുളിക്കാൻ വലിയ ഡേഞ്ചറൊന്നുമില്ല, അതേപോലെ ഒഴുക്കൊന്നുമില്ല. കുറേ ഫാമിലീസും കുട്ടികളൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട്. പിന്നെ ദേ അതിൻ്റെ ചുറ്റുമുള്ള ഒരു സ്ഥലമാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. പക്ഷേ ഈ വെയിൽ കാരണം ഇവിടെ ഒരു മാത്രമാണ് തണൽ. കുറച്ചങ്ങോട്ട് ഇറങ്ങുമ്പോഴൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുന്ന വഴിക്ക് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു ഫുള്ള് മാവിൻ തോപ്പാണ് കേട്ടോ. അത്രയും ചൂട് കൊണ്ട് ഇവിടെ വന്ന് നിന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല തണലാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാ ഇവിടെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ട് ഊഞ്ഞാൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. എനിക്കല്ലെങ്കിൽ ഊഞ്ഞാലൊന്നും പറ്റില്ല, എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. ഊഞ്ഞാൽ ജസ്റ്റ് കയറുമ്പോൾ റീൽസിന് വേണ്ടി മാത്രം ഒന്ന് കയറിയതാണ്. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നേരെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരുപാട് ഇതേപോലത്തെ സ്റ്റോൾസ് ഉണ്ട് കേട്ടോ. വഴി നീളെ കുറേ ഉണ്ട്. ഐസ്ക്രീം, മാങ്ങ ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ടത്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഈ പൈനാപ്പിൾ ഉപ്പിലിട്ട എവിടെ പോയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അതുകൂടാണ്ട് മാങ്ങ ഇവിടെ ഫ്രഷായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഹൈജീനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് ട്രൈ ചെയ്തു, സൂപ്പറായിരുന്നു. പിന്നെ എവിടെ നോക്കിയാലും മാവാണ് കേട്ടോ. ഒരുപാട് ഞാൻ ശ്രദ്ധിച്ചില്ല, എവിടെ പോയാലും മാവിന് കുറേ കണ്ടു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആ താമരപ്പാടത്തിൻ്റെ സ്പോട്ടിൽ തന്നെ വന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോ സൂര്യ ഗാർഡൻസ് എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. അവിടെ ഒന്നും പോയില്ല. ജസ്റ്റ് ആ റോട്ടിൽ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിൽ, ആകെ പോയി കഴിഞ്ഞാൽ ആകെ ടയേർഡാവും. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് കാറൊന്ന് അവിടെ ഒതുക്കിയിട്ട് ജസ്റ്റ് അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇറങ്ങിയത്. ശരിക്കും അപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ആൾക്കാർ ആ പാടത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്ന കണ്ടു. അവരവിടെ ഇതിൽ കൂടെയൊക്കെ പാടവരമ്പത്ത് കൂടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളൊന്ന് മാറി നിന്നിട്ടാണ് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തത്. നെക്സ്റ്റ് സ്പോട്ട് വന്നത് ചിങ്ങഞ്ചിറ എന്ന് പറഞ്ഞത് പ്രകൃതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഞങ്ങൾ കാർ കുറച്ച് ദൂരെ ഇട്ടിട്ടാണ് നടന്നത് കേട്ടോ. അപ്പോൾ പിന്നെയാണ് അറിഞ്ഞത് അവിടെ പാർക്കിംഗ് ഉള്ള കാര്യം. പക്ഷെ നന്നായി നമ്മളിവിടെ മാറ്റിയിട്ടത്. പോകുന്ന വഴി കുറച്ച് മോശമായിരുന്നു കേട്ടോ. കുറച്ച് സ്ഥലങ്ങൾ ഭയങ്കര കുണ്ടും കുഴിയുള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ വഴി കണ്ടപ്പോൾ സമാധാനമായി കേട്ടോ. കാർ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അവിടെ തന്നെ ഇട്ടിരുന്ന നന്നായി എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നടക്കാനുണ്ട് ഉള്ളിലോട്ട്. ഉള്ളിൽ ഇതുപോലത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളും ഓല മേഞ്ഞ വീടുകളൊക്കെ ആയിരുന്നു കണ്ടത്. പിന്നെ അതാ എത്തിയിട്ടുണ്ട് സ്ഥലം. ഇതൊരു ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ, പ്രകൃതി ക്ഷേത്രമാണ്. പിന്നെ ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ ഇതിൽ നടന്നിട്ടുണ്ട്. ഹൃദയം സിനിമ, വെട്ടം, അങ്ങനെ ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടെയാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഏതൊരു മതസ്ഥർക്കും ഇവിടെ എൻട്രി ഉണ്ട് കേട്ടോ, എല്ലാവരെയും കയറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ആചാരങ്ങളൊക്കെ കണ്ടു കേട്ടോ. കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇതേപോലെ ഫുള്ള് ആൽമരങ്ങൾ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
പൂജ നടക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് വഴിപാട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ആൽമരത്തിലാണ് കേട്ടോ, ഈ ആൽമരത്തിൻ്റെ താഴത്താണ് ഈ ഒരു അമ്പലം ഉള്ളത്. ആൽമരത്തിൻ്റെ ഇതിലാണ് കേട്ടോ കുറേ കാര്യങ്ങളിങ്ങനെ വഴിപാടായിട്ട് അവർ ചെയ്ത് നേർച്ച നേർന്ന് ഇതേപോലത്തെ ചെറിയ തൊട്ടിൽ, വീട്, അങ്ങനെ ഒരുപാട് അവർ നേർന്നിട്ട് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വൈബാണ് കേട്ടോ എനിക്ക്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണുന്നത്. പിന്നെ തൊട്ട് സൈഡിലൊരു കുളം ഉണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല രസമുണ്ട്. നല്ല തണലുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ആൾക്കാരിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ നേർച്ചയുടെ വഴിപാടിൻ്റെ ഒക്കെ ഭാഗമായിരിക്കും കേട്ടോ. എന്തായാലും കാണാൻ എല്ലാം ഡിഫറെൻ്റാണ്. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയാൽ അവരുടെ കൾച്ചറും അവരുടെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പാർക്കിൻ്റെ സൈഡിൽ ഒരു പാടം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആരും ഉണ്ടായില്ല, ജസ്റ്റ് റോട്ടിൽ തന്നെയുള്ള ഒരു പാടം ഉണ്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും താമരപ്പാടത്തിൻ്റെ അവിടെ പാടത്തിലോട്ട് പോയില്ല, ഇറങ്ങിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതിലോട്ട് ഇറങ്ങിയാണ് കേട്ടോ. നല്ല രസമുണ്ട് അവിടെ ഇറങ്ങിയപ്പോൾ. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ലതായിരുന്നു എന്ന് തോന്നിപ്പോയി. നല്ല കാറ്റും തണലൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തൃശ്ശൂർ പുള്ളുപാടം കണ്ടിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഇതായിട്ടൊന്നുമില്ല. ആ ഗ്രാമഭംഗിയുണ്ട്, പാടത്തിൻ്റെ ഭംഗിയൊക്കെ പുല്ല് തന്നെ ആയിരിക്കാം കേട്ടോ നല്ലത്. പിന്നെ ആ ഒരു സീസണൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് വലിയൊരു ആ പറഞ്ഞത്ര ഹൈപ്പിൻ്റെ അത്ര ഒന്നും എൻ്റെ മനസ്സിൽ ആയിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ അത്ര പ്രതീക്ഷിച്ച് വന്നുകൊണ്ടാണോന്നറിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് നമ്മുടെ റീൽസിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചായക്കട ഉണ്ടല്ലോ, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അവിടെ 2-3 പ്രാവശ്യം കാറ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി നോക്കി, ഒരു രക്ഷയില്ല. അവിടെ പാർക്ക് ചെയ്യാനൊന്നും ഒരു സൗകര്യമില്ല കേട്ടോ. അത്ര നേരമായിട്ടുള്ള റോഡും പിന്നെ അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു പിന്നെ അവിടെ മാത്രം കയറാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ പോയത് മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ പോയത് വെറുത്താണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ കൂടെയുള്ള ആൾ ഈ റെയിൽവേ സ്റ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. ഒരു 13 കിലോമീറ്റർ ഉണ്ട് ഈ താമരക്കുളം കൊല്ലങ്കോട് നിന്ന് ആ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള യാത്ര. എന്നിട്ട് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ദൂരം പോയത്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നുണ്ട്, 10 രൂപയാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ഫിലിംസിൽ നമ്മൾ കണ്ട റെയിൽവേ സ്റ്റേഷനാണ്. ആകെ ഒരു ട്രാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ആകെ കുറച്ച് മാത്രം ട്രെയിന് ഈ വഴി സ്റ്റോപ്പുള്ളൂ. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ മുതലമട എന്നുള്ള റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളൂ കേട്ടോ. ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അമൃത എക്സ്പ്രസ് ഇവിടെ നിർത്തുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുറേ പാസഞ്ചറും അങ്ങനത്തെ ചെറിയ സ്റ്റേഷൻസിൽ നിർത്തുന്ന ട്രെയിൻസ് മാത്രമാണ് കേട്ടോ ഇവിടെ. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ആകെ കൂടെ ഒരു ഇൻകം എന്ന് പറഞ്ഞാൽ ഈ വരുന്ന വിസിറ്റേഴ്സിൻ്റെ ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്.
എന്തായാലും പാസഞ്ചേഴ്സും ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇത്ര നീറ്റായിട്ട് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ആൽമരങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വെട്ടം സിനിമയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ തൃശ്ശൂർ പോകുന്നത് പൊള്ളാച്ചി വഴിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye bye.